വരാലടിക്കുമ്പോൾ മിസ്സാവാണ്ട് എങ്ങനെ കയറ്റാം, വരാലിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എങ്ങനെ കൂട്ടാം, മീനടിച്ച് മിസ്സാവണവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ഉണ്ടോ, ഒന്ന് കണ്ടു നോക്കേ. ചെളിയിലോട്ട് ഒറ്റ കുത്താണ് തവളേനെ. അതുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം മീൻ മിസ്സാവണത്. യഥാർത്ഥ കാരണം അതാണ്. ഒന്നാമത്തെ കേസ് ആണ് അതിൻ്റെ ഈ താടഭാഗം വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ താടഭാഗം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ താടഭാഗത്തിനെ ബ്രേക്ക് ചെയ്യാനുള്ള പവർ നമ്മുടെ കൈക്കും കാലിലും വേണം. ഒന്നില്ലെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ അതിലും പവർഫുൾ ആയിട്ടുള്ള റോഡ് നമ്മുടെ കയ്യിൽ വേണം. അതുകൊണ്ട് തന്നെ ഇവനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഫൈറ്റ്, ഇവൻ തരാൻ ഫീല് ഭയങ്കരമാണ്. ബ്രാലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രാല് വെള്ളത്തിന് മുകളിൽ കൂടി അടിച്ച് കൊടഞ്ഞ് തല തല്ലി തെറിച്ച് മേളിലേക്ക് ചാടി ഒരു മൂന്ന് ചാട്ടമൊക്കെ ചാടി. നമ്മുടെ ചാനലിൻ്റെ പേര് Tackle Addicts Vlogs. അപ്പോൾ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. മീൻ മിസ്സാവാത്ത കാരണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി മീൻ അടിക്കണത് പുല്ലിൻ്റെയും ചണ്ടിയുടെയും പായലിൻ്റെയും കൂവളത്തിൻ്റെയൊക്കെ ഇടയിൽ നിന്നായിരിക്കും അടിക്കണം. അപ്പോൾ ആ അടിക്കണ വഴി തന്നെ മീൻ ഫ്രോഗ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഇവന് മനസ്സിലായി ഇത് അബദ്ധമായി എന്നുള്ളത് മനസ്സിലായി. എവിടെയെങ്കിലും തട്ടും ഹുക്ക്. അപ്പം തന്നെ ഇവൻ രണ്ട് സെക്കൻഡ് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ തുപ്പിക്കളയാൻ നോക്കും. അപ്പോഴേക്കും നമ്മൾ വെട്ടിപ്പിച്ചിട്ടുണ്ടാവും, അത് വേറെ കാര്യം. അപ്പോൾ അവനിങ്ങനെ ചണ്ടിയുടെ ഇടയിൽ നിന്ന് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഹുക്കപ്പ് ചെയ്യണ ടൈം, അതായത് നമ്മൾ ബ്രേഡ് ടൈറ്റ് ചെയ്തിട്ട് ഹുക്കപ്പ് ചെയ്യണ ആ ഒരു ലാഗിൻ്റെ ടൈമിൽ ഇവൻ ഈ സാധനം എടുത്തിട്ട് നേരെ അടിയിലേക്ക് പോകും. നേരെ അടിയിലേക്ക് പോയിട്ട് ചെളിയിലോട്ട് ഒറ്റ കുത്താണ് തവളേനെ. അതുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം മീൻ മിസ്സാവണത്. യഥാർത്ഥ കാരണം അതാണ്. അല്ലെന്നുണ്ടെങ്കിൽ സൈഡിലുള്ള പുല്ലിൻ്റെ പായലിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും തവളയുടെ സ്നാപ്പെങ്കിലും നീണ്ട് നിൽപ്പുണ്ടെങ്കിൽ മീൻ അതേ കൊണ്ട് കുത്തിയിട്ട് മീൻ ഊരിപ്പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ഫാസ്റ്റ് ആയിരിക്കണം. നമ്മളെപ്പോഴും ഫാസ്റ്റ് ആയിരിക്കണം. ആദ്യത്തെ മീൻ അടിച്ച ഒരു അഞ്ച് സെക്കൻഡ് എട്ട് സെക്കൻഡ് നമ്മൾ വളരെ ഫാസ്റ്റ് ആയിരിക്കും. മീൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അത് ഇങ്ങനെ രണ്ടെണ്ണം മിനിമം മനസ്സിലായി. വലിപ്പമുള്ള മീനാണെന്നുണ്ടെങ്കിൽ, വലിപ്പം കുറഞ്ഞ മീനാണെങ്കിൽ ഒരെണ്ണം കൊടുത്താലും മതി. ആദ്യത്തെ ഒരു അടി, അത് കഴിഞ്ഞിട്ട് അവനെ കുത്തണ ടൈമിൽ ഒരു അടുത്തൊരടി, രണ്ടടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ മേളിലേക്ക് കയറും. ശരിക്കും നോർമലി ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ രണ്ട് മൂന്ന് അടിയൊന്നും അടിക്കേണ്ട യാതൊരു ഇത് ആവശ്യമില്ല. സ്റ്റാർട്ടിങ് സ്പിന്നിങ് റോഡാണ്. ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്, ഇപ്പോൾ എല്ലാവരും ബെയ്റ്റ് കാസ്റ്റാണ്. എന്നാലും സ്പിന്നിങ് റോഡാണെന്നുണ്ടെങ്കിൽ നമ്മളൊറ്റ ഹുക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ചവിട്ടിക്കറക്കലാണ് പണ്ട് കാലം മുതലേ ബിഗിനേഴ്സും ഞാൻ ഞാനും എല്ലാവരും നമ്മൾ തുടങ്ങിയത് അങ്ങനെ തന്നെയാണ്. ചവിട്ടി അങ്ങോട്ട് കറക്കുന്ന റീലിട്ടിട്ട് എ എക്സ് ഫോർ തൗസൻഡ് എന്ന് പറയുന്ന റീലാണ് മിക്കവരും സ്റ്റാർട്ടിങ് തുടങ്ങിക്കൊണ്ടിരുന്നത് വെച്ചാൽ. അതിപ്പോൾ എങ്ങും കിട്ടാനൊന്നുമില്ല, ജിബിൻ ചേട്ടൻ്റെ ഇടയിലൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സാധനത്തിന് എങ്ങനെ വെച്ചിട്ട് ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒറ്റ ഹുക്കം കൊടുത്തില്ല, അതിൻ്റെ ആയിട്ട് ഹുക്കം കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ട് ചവിട്ടിക്കറക്കലേ സ്റ്റാർട്ടിങ്ങിൽ നടപടിയാവുള്ളൂ. പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് വലിയ മീനുകൾ അടിക്കുമ്പോൾ മിസ്സാവാൻ തുടങ്ങാം. വലിയ മീനുകൾ അടിച്ച് മിസ്സാവാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും നമ്മളിങ്ങനെ ചവിട്ടിക്കറക്കിയിട്ട് കാര്യമില്ല. നമ്മളൊരു ഹുക്കപ്പ് കൊടുത്തിട്ട് ജസ്റ്റ് താത്തണം, പിന്നെയും ഹുക്കപ്പ് കൊടുക്കണം, പിന്നെയും താത്തണം, കൊടുക്കണ്ട വെറുതെ വലിച്ചാൽ മതി. അപ്പോഴേക്കും മീൻ അണച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ജസ്റ്റ് ലൈൻ ടൈറ്റ് ചെയ്ത് അടുത്തടുത്തടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മാക്സിമം അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മീനെ പൊക്കി കയറ്റുമ്പോൾ റോഡ് ഇങ്ങനെ താത്തി പിടിച്ചിട്ട് ആ പുല്ലുമ്മ ഇഴച്ചിങ്ങോട്ട് കയറ്റുക. ആ വി ആ ഇതുമ്മ, അതായത് അവിടെ ഒരു തിണ്ടുണ്ടാവും എവിടെയായാലും, ആ തിണ്ടുമ്മേ കൂടി ഇഴച്ചിങ്ങോട്ട് കയറ്റുക. അപ്പോൾ റോഡിൽ ബലം വരില്ല, റോഡ് ഒടിയൂല. മീൻ മിസ്സാവാനായിട്ടുള്ള അടുത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യണ ഫ്രോഗിൻ്റെ സോഫ്റ്റ്നെസ്, ഒരു ആവറേജ് സോഫ്റ്റ്നെസ് ഫ്രോഗിന് വേണം. ഇല്ലെന്നുണ്ടെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ മേൽത്താടയിലോട്ട് ഹുക്ക് അടിച്ച് കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തവള തിരിയണം, തവള തിരിഞ്ഞാൽ മാത്രമേ ഹുക്കാവുള്ളൂ ഹാർഡ് ഫ്രോഗ് ആണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മളൊരു മിനിമം മീഡിയം സോഫ്റ്റ്നെസ് എങ്കിലും, ഞാൻ പറഞ്ഞ ലാർക്കിൻ്റെ ഫ്രോഗ് നല്ല അത്യാവശ്യം മീഡിയം സോഫ്റ്റ്നെസ് ഉള്ളൊരു ഫ്രോഗാണ്. ഓവർ സോഫ്റ്റ്നെസ് ഇല്ല, പല കമ്പനികൾക്കും ഓവർ സോഫ്റ്റ്നെസ് ആണ്. മീഡിയം സോഫ്റ്റ്നെസ് ഉള്ള ഫ്രോഗാണ് എപ്പോഴും നല്ലത്. കാരണം അത് കറക്റ്റായിട്ട് അമുങ്ങി കൊടുത്തിട്ട് ഹുക്ക് മേളിലേക്ക് വരും. മറ്റേന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡായിട്ടുള്ള ഫ്രോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിയണം, ഫ്രോഗിന് തിരിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഹുക്ക് മുകളിൽ കയറണം. അമ്മ ഒറ്റയടിക്ക് ഹുക്ക് തിരിക്കാനായിട്ട് ഇത്തിരി ബലം വേണം. അപ്പോൾ അതാണ് അടുത്ത കേസ്. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു മീഡിയം സോഫ്റ്റ്നെസ് എങ്കിലും ഉള്ള ഫ്രോഗ് സെലക്ട് ചെയ്യുക. ഓവർ സോഫ്റ്റ്നെസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്ട്രൈക്ക് റേറ്റിൻ്റെ എണ്ണം കുറയും, നിങ്ങൾക്ക് കിട്ടുന്ന മീനടിയുടെ എണ്ണം കുറയും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലിൻ്റെ ചണ്ടിയും ഇട്ട് വലിക്കണ ഫ്രോഗുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അത് ഇട്ട് വലിച്ച് മീൻ ആ പുല്ലിടെ നനങ്ങുമ്പോൾ തന്നെ മീൻ മീനിൻ്റെ പാട്ട് ചിലത് പുല്ലും വലിച്ചുകൊണ്ട് വരും. പിന്നെ മീൻ അത് മൊത്തം ഓടും. മീൻ ഇറങ്ങി പുല്ലിൻ്റെ ഉള്ളിൽ നിന്ന് മീൻ പുറത്തോട്ടിറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അന്നത്തെ ദിവസം മുഴുവൻ അടിച്ചില്ലെന്ന് വരും. ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂർ വരത്തേക്ക് ഒരു മണിക്കൂർ വരത്തേക്ക് അടിച്ചില്ലെന്ന് വരും. അപ്പോൾ നമ്മുടെ സ്ട്രൈക്ക് റേറ്റ് കുറയും. അപ്പോൾ ഓവർ സോഫ്റ്റ്നെസ് വേണ്ട, ഓവർ ഹാർഡ്നെസ് വേണ്ട, ഒരു മീഡിയം സോഫ്റ്റ്നെസ് ഉള്ള ഫ്രോഗ് സെലക്ട് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും മരപ്പത്തൽ പോലത്തെ റോഡ് സെലക്ട് ചെയ്യരുത്. സ്കോഡ്രോൺ, ചെയറോൺ അങ്ങനെയുള്ള റോഡുകളൊക്കെ വലിയ മീനുകളെ ടാർഗറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് വലിയ മീൻ പിടിക്കണവർക്ക് യൂസ് ചെയ്യാം, മനസ്സിലായി? അല്ലാണ്ട് ഒരു ആവറേജ് ഹുക്കപ്പ് റേഷ്യോ ഉള്ള റോഡ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അര കിലോ റേഞ്ചുള്ള വരാലിനെയും പിടിക്കാം, അര കിലോ നാനൂറ് ഗ്രാം റേഞ്ചുള്ള വരാലിനെയും പിടിക്കാം, ഒരു കിലോ ഒന്നര കിലോ വരെയുള്ള വരാലിനെയും പിടിക്കാം. ഫീൽ ചെയ്ത് പിടിക്കാം. മീഡിയം ആക്ഷൻ റോഡ് അതാണ് എപ്പോഴും സ്നേക്ക് ഫിഷിങ്ങിന് നല്ലത്. ലൈറ്റാണ് നല്ലത്, പക്ഷേ ലൈറ്റ് നമുക്ക് പലപ്പോഴും മീൻ ചണ്ടിയുടെ ഉള്ളിൽ നിന്ന് അടിക്കുന്നതുകൊണ്ട് മീൻ മിസ്സാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. എപ്പോഴും മീഡിയം ആക്ഷൻ റോഡ്, അതായത് എക്സാമ്പിൾ റോഡ് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഗോസ്റ്റ് ബ്ലേഡ് നന്നായിട്ട് മീൻ കയറുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഗോസ്റ്റ് ബ്ലേഡ് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി നമ്മൾക്ക് ഗോസ്റ്റ് ബ്ലേഡ് നമുക്ക് ടെസ്റ്റിന് തന്ന റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോസ്റ്റ് ബ്ലേഡിൽ നമ്മൾ കണ്ടമാനം മീൻ തെറിച്ച് വീണിട്ട് പോലും എൻ്റെ ഇത് മിസ്സായില്ല. നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്, ആവറേജ് അത്യാവശ്യം നല്ല രീതിയിൽ കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട്. നല്ല വലിയ ഗൈഡുകളാണ് സ്പിന്നിങ്ങിൻ്റെ കേട്ടോ. പിന്നെ നമ്മൾ എറിയുമ്പോൾ കറക്റ്റ് ആക്യുറസി കിട്ടുന്നുണ്ട്. വെയിറ്റ് കാസ്റ്റിങ്ങിലൊക്കെ കേസാ പറഞ്ഞ കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് തുളച്ചെന്ന് വീഴുന്നുണ്ട് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെയുള്ള കണ്ടമാനം പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ ഹുക്കായിരിക്കും, മീൻ തെറിച്ച് വീണാൽ പോലും മീൻ ഹുക്കാവുന്നുണ്ട്. ബാലൻസ്ഡ് ആയതുകൊണ്ട് നല്ല ഫ്രണ്ടും ബാക്കും നല്ല ബാലൻസ്ഡാണ്. ബാക്കിലേക്ക് നമുക്കിങ്ങനെ പിടിച്ച് ഹുക്കപ്പ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓൾറെഡി ഗോസ്റ്റ് ബ്ലേഡ് ചെയ്യുന്നുണ്ട്. ഗോസ്റ്റ് ബ്ലേഡിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ പറയുന്നില്ല. വലിയ ആവശ്യമില്ലാണ്ട് റോഡ് ആളുകൾ എടുക്കുമ്പോൾ മീൻ അടിച്ചു തുടങ്ങുമ്പോൾ ആളുകൾ ധാരാളമായിട്ട് സെലക്ട് ചെയ്യാം. അപ്പോഴേ റോഡ് ഒതുങ്ങിയിട്ടുണ്ടാവും. പെന്നിൻ്റെ മാക്കോ എന്ന് പറയുന്ന റോഡ് അടിപൊളി റോഡാണ്, മീഡിയം ആക്ഷനാണ്. മീൻ അടിച്ചാൽ മിസ്സാവില്ല, തെറിച്ച് വീണാലും മീനിങ്ങാട് പോരും, മനസ്സിലായി? അതുപോലെ നല്ല ഹുക്കപ്പ് റേഷ്യോ, ലൈറ്റ് വെയിറ്റ് ഒന്നുമല്ല, ടു ട്വൻറ്റി ഫൈവ് ഗ്രാംസ് ആട്ടെ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ആയിട്ടുണ്ട് വെയിറ്റ്. പക്ഷേ അത് കയ്യിലിരിക്കണത് ഒരു പൂവിൻ്റെ വെയിറ്റാണ്, ബാലൻസ്ഡാണ്. മനസ്സിലായി? ബാലൻസ്ഡ് ആയതുകൊണ്ട് തന്നെ അതൊരു പൂവിൻ്റെ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടെന്ന് ഞാൻ തന്നെ അത് മനസ്സിലാക്കി. ഞാൻ ആ റോഡ് ഒടിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത്. മനസ്സിലായി? വേറെ റോഡ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് പണ്ടാറടങ്ങാനായിട്ട് ഇത്രയും നല്ല റോഡായിരുന്നല്ലേ ഇത്. അത് എൻ്റെ കൂട്ടുകാരൻ ഹുക്കപ്പ് ചെയ്ത് ഒടിച്ചാണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞിട്ടില്ല റോഡ്. അപ്പോൾ റോഡ് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് മീൻ മിസ്സാവണതിൽ.
പിന്നത്തെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കേസാണ് ടൈമിങ്. മീൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ടൈമിങ്, നമ്മൾ ഓൾറെഡി മീൻ അടിക്കുമ്പോൾ തന്നെ നമ്മൾ റോഡ് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടായിരിക്കും വലിക്കണം. ഇങ്ങനെ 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 വലിച്ചിട്ട് ടപ്പ് എന്ന് പറഞ്ഞ് മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇങ്ങനെ ജസ്റ്റ് നനക്കിയിട്ട് നീക്കി കൊടുക്കുക, ഒറ്റ ഹുക്ക് എന്താ ഇങ്ങനെ കൊടുക്കുക. ടൈമിങ് രണ്ട് സെക്കൻഡിൻ്റെ മുകളിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി മീൻ അറിയുക ഇത് റബ്ബർ ഫ്രോ ആണ്, തുപ്പിക്കളയണം. അതിനെടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് തുപ്പണ ആ ടൈം, അത് ഒരു സെക്കൻഡായിരിക്കും പലപ്പോഴും, ചിലപ്പോൾ രണ്ട് സെക്കൻഡായിരിക്കും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമ്മൾ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇവനെടുത്ത് തുപ്പിക്കളയും. അപ്പോൾ ടൈമിങ് എപ്പോഴും ശ്രദ്ധിക്കുക, രണ്ട് സെക്കൻഡിൻ്റെ മുകളിൽ വേണ്ട. കാരണം ഈ മീൻ കണ്ടിട്ടില്ലാത്ത നാട്ടിലൊക്കെ ഈ ഹിന്ദിക്കാരുടെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് കണ്ടേ പിടിച്ചിട്ട് ഇങ്ങനെ മീൻ അടിച്ചേക്കാണ്. പുള്ളി ഇങ്ങനെ തമ്പാറ തുറന്നിട്ട് ഇങ്ങനെ ലൈൻ ഫ്രീ ആക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ പുറകെ പിടിച്ച് നിന്നിട്ട് ഹുക്കം കൊടുക്കും. കാരണം വെച്ചാൽ ആ നാട്ടിൽ മീൻ തവള കണ്ടിട്ടില്ല, അതെന്ത് ചെയ്താലും അടിക്കും, അത് മിസ്സാവുകയുമില്ല. അപ്പോൾ അടുത്ത കേസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്, എപ്പോഴും ടൈമിങ് ഒരു പരിധി കൂടുതൽ കൊടുക്കാണ്ടിരിക്കുക. ടൈമിങ് വളരെ വളരെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ടൈമിങ് കൊടുത്താൽ മീനും പോവും. അതുപോലെ തന്നെ നമ്മൾ അടുത്തതായിട്ട് പാലിക്കേണ്ട ഒരു കാര്യമാണ് മീനിൻ്റെ വലിപ്പം, മീനിൻ്റെ ഫിസിക്കൽ സൈസ്, മീനിൻ്റെ അതായത് മീനിൻ്റെ വെയിറ്റ്, മീനിൻ്റെ വെയിറ്റ് എത്ര ഗ്രാമുണ്ട്. അതായത് ഒരു അര കിലോ റേഞ്ചിൻ്റെ മേളിലായിട്ടുള്ള ബ്രാലാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഹുക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറിച്ച് വീഴാണ്ടിരിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് വലിച്ചടിക്കണവരുടെ കയ്യിൽ നിന്നൊക്കെ തെറിച്ച് വീണ് ഊരിപ്പോവും. ചിലപ്പോൾ അത് നന്നായിട്ട് അവരുടെ ഹുക്കപ്പിൻ്റെ പവർ വെച്ച് ഹുക്കായി കഴിഞ്ഞാൽ മീൻ ചിലപ്പോൾ എത്ര ഊരിയാലും എത്ര ചണ്ടിനുള്ളിൽ കയറിയാലും ഊരിപ്പോവില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. മീൻ മീൻ പക്ഷേ ഇന്നത്തെ കാലത്ത് മീനിൻ്റെ അടി കണ്ടു കഴിഞ്ഞിട്ട് മീനിൻ്റെ സൈസ് മനസ്സിലാവില്ല. കാരണം ഈ ചെറുമീൻ അടിക്കണവനെ വളർത്തുപുരാൽ അടിക്കണം, വളർത്തുപുരാൽ മാത്രമേ ഉള്ളല്ലോ പൊതുവേ. അപ്പോൾ ഈ സാധനം വന്ന് അടിച്ച് ടപ്പാന്നും പറഞ്ഞ് അടിച്ച് കഴിയുമ്പോൾ നമ്മൾ വലിയ മീനാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വലിച്ച് ഹുക്കപ്പ് ചെയ്യും. മീൻ തെറിച്ച് വീണ് മീൻ ഊരി പോരും. കണക്കിന് നല്ലതാണ് മീൻ ഊരിപ്പോയാൽ. ഈ വളർത്തുപുരാലും നാടൻ ബ്രാലും ഒന്നും എത്ര അടി കൊണ്ടാലും ചാവൂല. ആളുകൾ പറയും ചത്തു പോകും മരിച്ചു പോകുന്നൊക്കെ പറയും. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ നിന്ന് തവള ഊരിയിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഒരു മാസത്തോളമൊക്കെ വളർത്തിയിട്ടുണ്ട്. വേറെ മീൻ വേറെ മീൻ കൂട്ടത്തിലിടുമ്പോൾ അത് ഇടിയിട്ടിട്ട് ചാവും. അല്ലാണ്ട് ഈ വളർത്തുപുരാലും നാടൻ ബ്രാലും ഒന്നും ചാവേയൊന്നുമില്ല. ആളുകൾ വെറുതെ പറയാനാണ് നിങ്ങളോട്. തൊണ്ണൂറ് ശതമാനം ചാവൂല. ചേറുമീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചത്തു. ചേറുമീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടു കഴിഞ്ഞാലും മിണുങ്ങി പോയാലും ചോര വന്നാൽ ചേറുമീൻ ചത്തു പോകും. നമ്മൾ വലിച്ചടിക്കുമ്പോൾ തന്നെ ചെറുമീൻ ചാവും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൽ ചെറുമീൻ ചാവും. വളർത്തുപുരാലും നാടൻ ബ്രാലും അങ്ങനെയല്ല കേട്ടാ. ആളുകൾ വെറുതെ നിങ്ങൾ പറഞ്ഞു വരുത്തണം, അതിനെ റിലീസ് ചെയ്യണ്ട, ചത്തു പോകും. പിന്നെ മീൻ മിസ്സാവാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്പീഡ്. ഈ ബ്രാല് വർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അറ്റാക്കിങ് മൈൻഡാണ്, സ്പീഡാണ് ഭയങ്കരമായിട്ട്. അതായത് ജെറ്റ് തന്നെ പോലെ വന്നിട്ട് എടുത്തിട്ട് തിരിച്ചങ്ങോട്ടേക്ക് പോയിട്ട് ചപ്പിൻ്റെ ഉള്ളിലോട്ട് കയറും. അതാണ് അവരുടെ പ്രത്യേകത. അപ്പോൾ അവരാ എടുത്ത വലി തിരിച്ച് കയറുന്ന ടൈമിങ്ങിനുള്ളിൽ തന്നെ നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് ലൈൻ ഹുക്കപ്പ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? ഹുക്കപ്പ് ചെയ്ത് കൊടുത്തിട്ട് വലിയ മീനാണെന്നുണ്ടെങ്കിൽ ഹുക്കപ്പിൽ ഓടാവൂല നോർമലി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹുക്കിലൊന്നും ചിലപ്പോൾ കയറിയെന്ന് വരില്ല, മീനിൻ്റെ മേൽത്തടയിലോട്ട് അടിച്ച് കയറില്ല. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു ഹുക്കപ്പ് കൂടി കൊടുക്കുക.
അപ്പോൾ മീനടിച്ച് മിസ്സാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം അവർക്ക് കൂടി ഒന്ന് ഉപകാരപ്പെടട്ടെ. പിന്നെ മാക്സിമം നല്ല മീനുകൾ എല്ലാവർക്കും ലഭിക്കട്ടെ. മാക്സിമം മീൻ മിസ്സാവാണ്ടുള്ള ഫിഷിങ് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye. ടൂണിലാണ്ട് അടിച്ചേക്കണം.